കേരളത്തിലെ ബാറുകളും ബ്യൂറേജൊക്കെ എന്നാ പൂട്ടിങ്ങളെ. ആ എന്തെങ്കിലും പൂട്ടാത്ത പൂട്ടൂല. അല്ല ചങ്ങായിമാരെ, ഇയാൾ ശരിക്കും പൊട്ടം കളിക്കുക അതോ നമ്മളെ പൊട്ടനാക്കുക? ഈ ഒരു ചാനലുകാരൊക്കെ മുമ്പിൽ ഇരുന്നിട്ട് പറയുകയാണ് മലയാള സിനിമയാണ് ഈ പറയണ കേരളത്തിൽ നടക്കുന്ന ഇപ്പോഴത്തെ കൊലപാതകങ്ങൾക്കൊക്കെ കാരണം. അത് ഒരു കാരണമാണ് അത്രേ. ഏഹ് ഇയാളും ഒരു സിനിമാ നടനാണല്ലോ. ഈ മലയാള സിനിമയിൽ ഏതെങ്കിലും ചിലപ്പോൾ പക്ഷെ പോയിന്റ് ഒരു ശതമാനമൊക്കെ ഏതെങ്കിലും ഒരു സിനിമ എന്തെങ്കിലുമൊക്കെ ഒരു കാരണമായിട്ടുണ്ടായിരിക്കാം, പോയിന്റ് ഒരു ശതമാനം എന്നൊക്കെ. അല്ലാതെ മലയാള സിനിമ കാരണമാണ് ഇവിടെ കൊലപാതകങ്ങൾ നടക്കണെന്നുള്ളത് ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കൊടുത്തിരിക്കുക. നിങ്ങൾ കണ്ടോളി.
വെഞ്ഞാറമൂട് കൊലപാതകം മനുഷ്യർ അറിഞ്ഞല്ലോ, അഞ്ചു പേരെ കൊലപ്പെടുത്തിയ സംഭവം. അത് ഇപ്പം പല സിനിമകളെയും സ്വാധീനിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് marco പോലുള്ള സിനിമകൾ. അപ്പോൾ അതിൽ മിനിസ്റ്ററിന്റെ ഒരു അഭിപ്രായം എന്താണ്?
നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ്. സിനിമ, ഇത്തരം സിനിമകൾ വല്ലാതെ ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്. കാരണം ബ്ലഡ് തെറിക്കുന്ന സിനിമകളാണ്. ഇത്രയും വയലൻസ് നമ്മുടെ സിനിമയിൽ ആവശ്യമില്ല. വയലൻസ് ഉണ്ടാകും, കഥയിൽ വയലൻസ് ഉണ്ടെങ്കിലും കാണുക, അതിനെ ഹൈഡ് ചെയ്ത് കാണിക്കണം. ഇത്രയും ബ്ലണ്ടായിട്ട് പച്ചയ്ക്ക് ഈ ഒരു വയലൻസ് കാണിക്കുകയും അടിച്ചു പൊട്ടിക്കുകയും വെട്ടുകയും. ഞാൻ ഈ വിജയുടെയൊക്കെ സിനിമ കാണുമ്പോൾ ആലോചിക്കുന്നത്, അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്ന ആളല്ലേ, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ. അയാളുടെ സിനിമ കണ്ടു കഴിഞ്ഞാൽ പതിനെട്ട് പേര് ഇരുപത് പേരൊക്കെയാണ് വെട്ടുകൊണ്ട് വീഴുന്നത്. പോലീസ് ഈ നാട്ടിലില്ലയോ എന്ന് നമുക്ക് തോന്നും. പിന്നെ അടുത്ത സീന് വീണ്ടും ഒരു ഇരുപത് പേരും കൂടെ വെട്ടി വീഴ്ത്തുകയാണ്. ഇവരെല്ലാം കഴുത്തൊക്കെ മാറ്റാണ് വീഴുന്നത്. അപ്പോൾ ഇവരാരെങ്കിലും മരിച്ച കേസൊന്നുമില്ലേ? ഈ സിനിമകളിലൊക്കെ ആളുകളെങ്ങനെ അടിച്ചു കൊല്ലുന്നുണ്ട്, ചോര തെറിക്കുന്നുണ്ട്, തലയടിച്ച് പൊട്ടിക്കുന്നു, വെട്ടിക്കൊല്ലുന്നു, കേസില്ല, പോലീസില്ല നാട്ടിൽ. ഇതെന്ത് സിനിമയാണ്?
കണ്ടില്ലേ നിങ്ങൾ പുതുതായിട്ട് ഇറങ്ങിയ സിനിമകളിൽ ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ ഏതൊക്കെയാണ് ഇപ്പൊ ആ വയലൻസ് ഉള്ള സിനിമ എന്നുള്ളത്. ആ സിനിമയിൽ ഇപ്പോ ഉണ്ടായിരിക്കാം ബ്രൂട്ടലായിട്ടുള്ളതൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പൊ അത് അഡൽട്സ് ഓൺലി എന്ന് പറഞ്ഞിട്ട് സിനിമ ഇറങ്ങിയിട്ടുള്ളതും. പക്ഷെ എനിക്ക് പറയാനുള്ള അങ്ങനെ വെച്ചാൽ kill എന്നുള്ള സിനിമ ഇറങ്ങിയില്ലേ, ഹിന്ദി സിനിമ അതിന് മുമ്പേ. പിന്നെ ആ കില്ലിലാണ് ചുറ്റിയും കൊണ്ട് തലക്കടിച്ച് കൊല്ലണത്. അങ്ങനെയാണ് ഇപ്പൊ ഇപ്പത്തെ ഈ വെഞ്ഞാറമൂടത്തെ കൊലപാതകമൊക്കെ നടന്നത്, അറിയാം, ചുറ്റിയും കൊണ്ടൊക്കെ അടിച്ചു കൊല്ലുന്നത്. ഏഹ് പിന്നെ അതേപോലെ ഈ എന്താ പറയാ സിനിമകളിലൊക്കെ മറ്റേ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനും അല്ലെങ്കിൽ എം ഡി എം ഉപയോഗിച്ചിട്ടുള്ളതൊക്കെ കണ്ടല്ലോ. അങ്ങനെ വെച്ചാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ കൊലപാതകങ്ങൾക്ക് മുന്നേ ആയിട്ട് ഉപയോഗിക്കുന്ന ലഹരി മയക്കുമരുന്നും മദ്യമൊക്കെ തന്നെയാണ്. ഈ ഒരു വാർത്ത ഉണ്ടെങ്കിൽ ഈ ഒരു വെഞ്ഞാറമൂടത്തെ ചെക്കൻ മദ്യം ഉപയോഗിച്ചിരുന്നു. എങ്ങനെ ഓൻ്റെ ആറ് അഞ്ചാളെ കൊന്നല്ലോ പോ, ആ ആ കൊന്നതിന് മുന്നേ ആയിട്ട് ഓൻ മദ്യപിച്ചിരുന്നു. കേരളത്തിലെ ബാറുകളും ബ്യൂറേജൊക്കെ എന്നാ പൂട്ടിങ്ങളെ. ആ എന്താ നിങ്ങൾ പൂട്ടാത്ത? പൂട്ടൂല. കാരണം നിങ്ങൾക്ക് മറ്റേ ഇപ്പത്തെ ഈ ഒരു വാർത്ത മാധ്യമങ്ങളൊക്കെ പാടെ സിനിമേന്റെ മേത്ത് കിട്ടുന്നു അല്ലേ? ഏ ഈ ഒരു കൊലപാതകം നടന്ന സിനിമ കാരണമാണ്, സിനിമ കാരണമാണ്. എന്നാ അത് ബാറുകളോ മയക്കുമരുന്നോ ഒക്കെ ഉപയോഗിക്കുന്നതിന്റെ കാരണമാണെന്ന് പറയില്ല, പറയൂലേ. അപ്പൊ നിങ്ങളും കൂടെ നിൽക്കരുത് കേട്ടോ. കാരണം അപ്പൊ നിങ്ങൾക്ക് എന്ത് വേണം, സിനിമേനക്കാരെ കൂടെ നിൽക്കുക, സിനിമയ്ക്കാണ് പ്രശ്നം എന്ന് പറയുക. അപ്പൊ എന്തായി, നൈസായിട്ട് ഈ പ്രശ്നത്തില് മറ്റേ നമുക്കൊക്കെ ഒഴിഞ്ഞു മാറാലോ, സിനിമക്കാരെ മേത്ത് കയറിക്കോളൂല്ലോ എല്ലാവരും. വല്ലാത്തൊരു കഷ്ടം തന്നെ. അങ്ങ് ഈ മറ്റേ ബീഹാറിൽ പോയിട്ട് പോലീസിനെ പിടി, പോലീസ് നമ്മളെ kerala police മോഷ്ടിച്ചവരെ പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
ഏഹ് എന്നിട്ട് ഇവിടെ ഈ മറ്റേ കേരളത്തിൽ നടക്കുന്ന ചില മയക്കുമരുന്ന് കേസിന്റെ ആ ഓല അവരെ പിടിക്കണം, ഇത്ര gram M D M A പിടിച്ചു, ഇത്ര ദിവസം ജയിലിൽ കിടക്കുക, അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങുക, ഇതെല്ലാം നടന്നുകൊടുക്കണ്. അതിന്റെ അപ്പുറത്തെ അപ്പുറത്തെ നിങ്ങൾ പിടിക്കണ്ടോ? പിടിക്കൂല. നിങ്ങൾ ആദ്യം അതിലൊക്കെ ഒരു തീരുമാനമാക്കി നിങ്ങളേ പോലീസിനെ കൊണ്ടൊന്ന് ഇതൊക്കെ ഒന്ന് പിടിപ്പിക്കുങ്ങളേ. പക്ഷെ അങ്ങനെ പിടിപ്പിച്ച് പോകുമ്പോൾ ചിലപ്പോൾ എന്താ ഉണ്ടാവുക അറിയോ? ആ അപ്പോഴാണ് സംഭവിക്കുക. അതൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഈ പറഞ്ഞ ജനങ്ങൾക്കും അറിയാം. നിവൃത്തികേട് അല്ലാതെ എന്താ ചെയ്യുക? അവനവന്റെ മക്കൾ നശിക്കാതെ നോക്കുക, അല്ലാതെ ഒരു നിവൃത്തിയില്ല. ഈ പറഞ്ഞ പോലീസുകാരും ഇപ്പൊ ഇത് പിടിക്കാൻ പോണില്ല, നമ്മുടെ നിയമവ്യവസ്ഥയിലെ മന്ത്രിമാരും വരാൻ വരാൻ പോണവരാണെങ്കിലും ഇപ്പോൾ ഉള്ളവരാണെങ്കിലും ഒരു പ്രതീക്ഷയില്ല ഈ പറഞ്ഞ മയക്കുമരുന്നിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം എടുക്കുന്നുള്ളത്. കാരണം ബാറും ബ്യൂറേജൊക്കെ കുറെ നിർത്തലോ അല്ലെങ്കിൽ ഇതിനെ മദ്യവർജനോ അങ്ങനത്തൊക്കെ പറയുന്നത്, മദ്യവർജനം എന്നൊക്കെ ഒന്നും നടന്നില്ലല്ലോ. ബാറും ബ്യൂറേജൊക്കെ തൂട്ടൽ ചെയ്ത് തുറക്കൽ ചെയ്ത് ഏഹ് അപ്പൊ അതുകൊണ്ടേ അതിലൊന്നും വലിയ പ്രതീക്ഷയില്ല. അതേപോലെ കഴിഞ്ഞ ദിവസം നമ്മുടെ എം എൽ എന്റെ മകനെ എന്തോ ഒരു കേസിൽ പിടിച്ചു, കഞ്ചാവ് കേസിൽ. അതിനെതിരെ നമ്മളെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞെന്താ അറിയില്ല നിങ്ങൾക്ക്? ആ അതൊക്കെ ആൺകുട്ടികളല്ലേ ഒക്കെ ഉണ്ടാവുന്നു, കുട്ടികളല്ലേ, അതൊക്കെ ശരിയാണ്, കുട്ടികളൊക്കെ തന്നെ കഞ്ചാവ് ഉണ്ടാവുള്ളൂ. ഈ ട്വന്റി കിഡ്സ് നാശാവണത് മലയാള സിനിമ കണ്ടിട്ടാണെന്നുള്ളൊരു ധാരണ ആർക്കെങ്കിലും ഉണ്ട്? എനിക്ക് തോന്നുന്നില്ല അതാണ്. കാരണം അവർ കാണുന്നതൊക്കെ കൊറിയൻ പടങ്ങളും ഫ്രഞ്ച് ഫ്രഞ്ച് മൂവീസും ഇംഗ്ലീഷ് പടങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ടാണെന്ന് പറഞ്ഞതില്ലേ സിനിമയുടെ വയലൻസ് ആണ് എന്നുള്ളതൊക്കെ പറയുമ്പോൾ. അപ്പൊ സിനിമയിൽ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, മയക്കുമരുന്നിന്റെ ഒക്കെയാണ്. ഏത് സിനിമയിലാണ് ഈ മദ്യപാനം സിഗരറ്റ് വലിയൊന്നും ഇല്ലാത്ത സിനിമ? നിങ്ങളൊന്ന് പറഞ്ഞായി, അതിന്റെ അടിയിൽ എഴുതി കാട്ടുണ്ടാവും മദ്യപാനം പുകവലി ആരോഗ്യത്തിന് ഹാനികരമെന്ന്. നേരി എല്ലാ സിനിമയിലും ഇത് വലിച്ചുകൊണ്ടിരിക്കുക, സൂപ്പർ സ്റ്റാറുകളായ മുതൽ താഴെത്തട്ടുള്ളവരൊക്കെ ഇത് വലിച്ചുകൊണ്ടേയിരിക്കുകയല്ലേ, സിഗരറ്റും സ്മോക്കിങ്ങും അതുപോലെ തന്നെ കഞ്ചാവിന്റെ പരിപാടി ഇതൊക്കെ. എന്നിട്ട് ഇതെല്ലാവരും ഇതിരുന്ന് കുത്താൻ നിൽക്കുകയാണോ? ഇതൊന്നല്ല, ഇതിന് നിങ്ങളെ സോഴ്സ് പോലീസിനൊക്കെ വെച്ച് കണ്ടുപിടിക്കും ഈ മയക്കുമരുന്നും മദ്യം ഉപയോഗിക്കുന്നതിനൊക്കെ. മദ്യം കഴിച്ചിട്ടാണ് അയാൾ ഈ പറഞ്ഞ പ്രവൃത്തികളൊക്കെ ചെയ്തതെന്നുള്ളത് പഠന റിപ്പോർട്ട് വന്നില്ലേ, ഈ test report, blood test report വന്നില്ലേ? എന്നിട്ട് പിന്നെ ഈ സിനിമ കാരണമാണെന്നുള്ളത് ഈ കെ ബി ഗണേഷ് കുമാർ എന്ന മറ്റേ വ്യക്തി മന്ത്രി എന്തിനാ ഈ ഈ വർത്താനം പറയണത്? താങ്കളുടെ കൂടെയുള്ള ഒരു മന്ത്രി ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലേ? നിങ്ങൾ ആദ്യം നിങ്ങൾക്കൊരു തീരുമാനം എടുക്കും, ഞങ്ങൾ ഇതുപോലെ എന്താ പറയുക ഒരു മിഷൻ ഇറങ്ങാൻ പോവാണ്, പ്രതികളെ പിടിക്കാൻ പോവാണ്, എന്നിട്ട് കുറച്ച് പ്രതികളെ പിടിച്ച് കാണിച്ചു തരും പ്ലീസ്, ഒരപേക്ഷയാണ്. ഏതെങ്കിലും രീതിയിൽ ഇഷ്ടം പോലെ നാട്ടിൽ കൂടെ ഈ സംഗതി സുലഭമായിട്ടുണ്ടല്ലോ. ആദ്യം പോലീസുകാർ നിങ്ങൾ ആ ഒരു പണി എടുപ്പിക്കും, എന്നിട്ട് നമുക്ക് സിനിമേനെ കുറ്റം പറഞ്ഞാൽ പോരെ? അവസാനത്തേക്കൊക്കെ എത്തിയാൽ പോരെ ഈ സിനിമേനൊക്കെ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊക്കെ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയില്ല, ഇനിയിപ്പോൾ താങ്കളുടെ തീരുമാനം പോലെ ചിലപ്പോൾ സിനിമ നിർത്താനായിരിക്കും നന്നാവുക അല്ലേ? Okay, bye.